ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ദേ അകത്ത് തീ കൂട്ടിയിട്ടുണ്ട്. കാരണം ഇന്നലെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായത് കാരണം നമ്മുടെ പുറത്തടുപ്പാകെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് അകത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പുറത്ത് തന്നെ നമ്മൾ വലിയ വലിയ വിറകുകളൊക്കെ ഉണ്ടായിരുന്നു, വലിയ വലിയ മുട്ടികളൊക്കെ വെച്ചിട്ടാണ് തീ കൂട്ടിയിരുന്നത്. കാരണം അതൊന്നും നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല, അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്ന് അത് കാരണം നനഞ്ഞ് കിടക്കുന്ന കാരണം ഒന്നും പറ്റിയില്ല. അപ്പോൾ അത് കാരണം കുറച്ച് വിറകുകൾ നമ്മൾ അടുക്കളയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് തന്നെ തീ കൂട്ടിയിട്ടോ. അങ്ങനെ ദേ വെള്ളം പെട്ടെന്ന് തന്നെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അരി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേഗം ഒരു 2 കപ്പ് ഒഴിച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയിൽ അഴുക്കും അതുപോലെ തന്നെ ആ മെഴുമെഴുക്കൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത്. നമ്മുടെ വീട്ടിൽ സ്ഥിരം ഇങ്ങനെ തന്നെയാണ്, ചൂടുവെള്ളം ഒഴിച്ച് തന്നെയാണ് അരി ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ ദേ സ്പൂണൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പച്ചവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നല്ലോണം കഴുകിയെടുക്കാനായിട്ട്. ഇനി നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും വെള്ളം കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അടപ്പിൽ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരിയൊന്ന് വേഗം കഴുകിയെടുക്കാം. അതിനിടയിൽ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് വോട്ടിന് പോകണം. അപ്പോൾ അത് കാരണം വോട്ടിന് പോകേണ്ട കാരണം വേഗം കറിയും ഇതൊക്കെ ഒന്ന് റെഡിയാക്കണമെന്നുണ്ടായിരുന്നു. രാവിലെ തിരക്കുണ്ടോയെന്ന് അറിയില്ല, അപ്പോൾ തിരക്കിനനുസരിച്ച് ഏതായാലും പോകണമെന്നുണ്ട്. അപ്പോൾ ദേ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് അടുപ്പത്ത് ദേ വെള്ളം തിളച്ചു കൂട്ടപ്പോഴേക്കും വീണ്ടും ഒഴിച്ചത് നല്ല കനലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വേഗം തന്നെ തിളച്ചു. അപ്പോൾ ഇത് നമുക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇതൊന്ന് റെഡിയായിട്ട് വേണം. ഇനി നമുക്ക് കുടിവെള്ളം വെച്ചിട്ടില്ല, കുടിക്കാനായിട്ട് നമ്മളിതുപോലെ വലിയ കലത്തിൽ വെച്ച് വെക്കും. എല്ലാവരും വെള്ളം കുടിക്കുമല്ലോ, അത്യാവശ്യം നന്നായി വെള്ളം കുടിക്കും എല്ലാവർക്കും. അപ്പോൾ അതാനം വെള്ളം വേണം. അപ്പോൾ കുറേ ഇങ്ങനെ വെക്കുന്നതിന് നല്ലതല്ലേ ഒരു വലിയ കലം തിളപ്പിച്ചിടുന്നത്. അപ്പോൾ എല്ലാവർക്കും തണുത്ത് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. കലത്തിലൊക്കെ ആകുമ്പോൾ നല്ല പോലെ തണുത്തിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ മഞ്ഞുകാലമാകുമ്പോൾ പ്രത്യേകിച്ച് അടുക്കളയിൽ പെട്ടെന്ന് തന്നെ തണുപ്പൊക്കെ വരും. ഉച്ചക്കേലേക്ക് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് പയർ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് പറമ്പിലോട്ട് പോയി. വേറെ കറിക്കൊന്നും ഉണ്ടായിരുന്നില്ല അകത്ത്. അപ്പോൾ ഏതാ ഇന്നാൾ കുറച്ച് കട്ടുറുമ്പിൻ്റെ ശല്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഞങ്ങൾ പച്ചമുളകിൻ്റെ ഇങ്ങനത്തെ മിശ്രിതമൊക്കെ ഉണ്ടാക്കി തെളിച്ചപ്പോൾ കുറേ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് പയർ ഉണ്ടാകുന്നത്. ഇപ്പോൾ പയറുമേൽ ഈ കേടൊക്കെ വന്നു കഴിഞ്ഞാൽ പയറൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അത്രയും പെട്ടെന്ന് തന്നെ ഇവർ അതുമ്മ ഇങ്ങനെ കയറി കയറി മണ്ടിറങ്ങിയാന്നൊക്കെ പറയില്ല, അതൊക്കെ വന്ന് ആകെ ഇതായി പോവും. അപ്പോൾ ഞാൻ അപ്പുറത്ത് കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. വലയുടെ ഉള്ളിലാണ് കേട്ടോ അപ്പോൾ അത്. അപ്പോൾ വലയൊക്കെ നീക്കിയിട്ട് വേണം ഇനി പൊട്ടിച്ചെടുക്കാനായിട്ട്. കാരണം കോഴിയും ഇതൊക്കെ ആകെപ്പാടെ കയറി നശിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതാണ് ഞങ്ങൾ ഈ വലയൊക്കെ കെട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് വിത്തുകളൊക്കെ പാവി കൊടുക്കാനായിട്ട് എളുപ്പമാണ്. കാരണം വിത്തുകൾ പാവി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നനയ്ക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ തൈകളൊക്കെ മുളയ്ക്കും. ചീരയിലൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെയായിരുന്നു ഞങ്ങൾ കൃഷി ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഈ വെള്ളം ഇങ്ങനെ നനയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചീര വിത്തൊക്കെ താഴെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ പെട്ടെന്ന് തന്നെ മുളച്ചിങ്ങനെ പൊന്താനായിട്ട് തുടങ്ങും. അതുപോലെ എന്ത് വിത്തിട്ട് കഴിഞ്ഞാലും അത് കേട്ടോ നല്ല നനവുള്ള സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വളരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത് പയർ അവിടെ നിന്ന് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പുഴു വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ചിലതിനൊക്കെ ഒന്ന് കാർന്ന് തിന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി ശ്രദ്ധിക്കണം. കുറച്ച് ദിവസമായിട്ട് കുറച്ച് പണികളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ നോക്കലില്ല. അപ്പോൾ ദേ ഈ ഭാഗത്തും കുറച്ചുണ്ടായിരുന്നു കേട്ടോ, മുകളിലായിട്ട്.
നമ്മളിവിടെ ഒരു ചെടിയുണ്ട്, അപ്പോൾ അതുമ്മ കൂടെ ഇങ്ങനെ കയറി ദേ അവിടെ ഉണ്ടായിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തു. വേറെ പച്ചക്കറികളൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ കേട്ടോ. അപ്പോൾ ഇന്ന് കറിക്ക് എന്ത് ചെയ്യുന്നു ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണ് ലാസ്റ്റ് പയർ മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടാക്കാം. പിന്നെ പയർ ഉപ്പേരി തോരൻ എല്ലാവർക്കും വേണം. അതുപോലെ തന്നെ ചാറ് കറി ഉണ്ടാക്കും. നമ്മൾ എല്ലാ ദിവസവും ചാറ് കറിയും രണ്ട് ഉപ്പേരിയെങ്കിലും ഉണ്ടാവും നമ്മുടെ വീട്ടിലെന്തായാലും. 2-3 കറി എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെ വെച്ചായാലും ഒന്ന് ഒപ്പിച്ചെടുക്കലുണ്ട്. അപ്പോൾ ഇനി പയർ കുറച്ച് പൊട്ടിച്ചു. ഇനി കുറച്ച് പച്ചമുളകും കൂടെ പൊട്ടിക്കണം. ഇത് കാച്ചാനായിട്ട് നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അത് കാരണം ചെറിയ തണലുള്ള ഭാഗത്തൊക്കെ ഞാൻ പൊട്ടിക്കുകയായിരുന്നു. നമ്മൾ ഈ വിത്തുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പാവി കൊടുത്ത കാരണം എല്ലാ ചെടിയുമ്മലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പയർ. എനിക്ക് ആദ്യമൊന്നും ഇങ്ങനത്തെ പയറൊന്നും എനിക്കധികം ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാച്ചിയെടുക്കാൻ വേണ്ടി കുറച്ച് പച്ചമുളകും കൂടെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വാളാണെങ്കിലും നമ്മുടെ നാടൻ പയർ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇത്തിരി ആയാലും ഞങ്ങൾ കറി വയ്ക്കും. അപ്പോൾ ചീര ഒരു ചെറിയ തണ്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു വേറൊരു തൈയും കൂടെ മുളച്ച് വരുന്നുണ്ട്.
അതില്ലാണ്ട് നമുക്ക്
അപ്പോൾ രണ്ടും കൂടെ ഏതായാലും കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയർ ഇതേ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഫ്രഷ് കാരണം വേറെ കേടോ പുഴു അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പുഴുക്കേട് വരുന്നതെന്ന് വെച്ചാൽ പുഴു ഇങ്ങനെ പുറത്ത് കാർന്ന് തിന്നിട്ട് അങ്ങനത്തെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് തന്നെ വേഗം കളഞ്ഞ പുഴുവിനെയും വേഗം കളയും.
ഞാൻ എന്റെ പേര് മക്കളൊക്കെ തിന്നാൻ കിട്ടിയില്ല.
കാരണം പിന്നെ ചെടിമേലേക്ക് കയറാൻ തുടങ്ങും, പിന്നെ ഇലയൊക്കെ തിന്ന് തുടങ്ങൽ തുടങ്ങും. അപ്പോൾ അത് കാരണം ഇപ്പം അങ്ങനത്തെ ശല്യങ്ങളില്ല. അപ്പോൾ ഏതായാലും പയറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേഗം കാച്ചിയെടുക്കാം. പിന്നെ വേറെ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട് ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു.
ഇനി ഞാൻ മാറി
അപ്പോൾ ഏതായാലും സാമ്പാർ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ടയും ഉണ്ടാക്കണം.
മാത്രല്ല എല്ലാരും വിചാരിക്കും ഈ വീട്ടിൽ ആരും ഇല്ലല്ലോ.
അപ്പോൾ അതാണ് പയർ വേഗം അരിഞ്ഞിട്ട് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമേ.
അതാണ് ഞാൻ എല്ലാ ദിവസവും
നമ്മൾ മൂടിയിട്ട് ഇങ്ങനെ വേവിക്കുന്നതിന് നല്ലത് കുറച്ചൊരു വെള്ളത്തിൽ ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക നമ്മുടെ പയറിനെ. അതിന് ശേഷം കാച്ചി കഴിഞ്ഞാൽ പയർ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കറിയായിട്ട് കഴിക്കാം.
ആർക്കും അന്നിനി ചായ കുടിച്ചില്ലേ അതില്ലേ ഹോട്ടലിലുണ്ടല്ലോ.
അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി കാച്ചിങ്ങി ഇരിക്കുന്നുണ്ട്. പിന്നെ ഏതായാലും ഇന്ന് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു, വൈകിട്ടെങ്ങാനും കറി വെക്കാമെന്ന് വിചാരിച്ചു. ചെറിയ പീസ് നമ്മൾ ഇന്നലെ പറിച്ചതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
കൂട്ടാനും വെക്കുന്നില്ല.
കാച്ചിൽ നമ്മൾ ഇന്നലെ പറിച്ചതിൽ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചായയുടെ കഴിക്കലുണ്ട്. വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ ഇതുപോലെ കാച്ചിലൊക്കെ ഉണ്ടാക്കി കഴിക്കും. അത് പ്രത്യേക ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഞങ്ങളിതുപോലെ കട്ടൻ ചായയും ചക്കപ്പുഴുക്കൊക്കെ കഴിക്കും വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട്. ആദ്യമൊക്കെ ഞാൻ കഴിക്കലുണ്ടായിരുന്നില്ല. അപ്പം അമ്മയും ഒക്കെ കഴിക്കണ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ കഴിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. പിന്നെ കഴിച്ചു തുടങ്ങിയതാട്ടോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും പയർ അത്യാവശ്യം എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളെ വീട്ടിലുണ്ടായിരുന്നു പയർ. അപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഉപ്പേരിക്കുള്ളത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ വേഗം ഒന്ന് കാച്ചിയെടുത്ത് എല്ലാം ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഊണിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ പയർ തോരനും അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാമ്പാറും പിന്നെ മുട്ട ഏതായാലും കൊത്തി പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതായാലും ചായ വെക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് കട്ടൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും പാല് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാല് ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ അത് ഏതായാലും എടുത്ത് പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം പഞ്ചസാരയും അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ ഒന്ന് റെഡിയാക്കി എടുത്തു. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു കപ്പ് തന്നെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് കപ്പിൽ കുടിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. കപ്പിൽ ഏതായാലും ഒരു അരക്കപ്പോളെങ്കിലും ഉണ്ടാവും നമ്മുടെ ചായ. ചെറിയ കപ്പ് ഞങ്ങൾ ഇന്നാൾ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതിൽ ദേ ചായയൊക്കെ തിളച്ചാൽ ഞാൻ വേഗം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടാറിയിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആറ്റിയതിന് ശേഷം നമ്മൾ ചായ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊന്ന് അത്യാവശ്യം ചൂടാറി കിട്ടും. അങ്ങനെ പാല് ദേ അത്യാവശ്യം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ പാല് ഒഴിച്ച് അങ്ങനെ ഞങ്ങൾ എറയത്ത് പോയി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു ഡാർക്ക് ഫാൻറ്റസിയുടെ. അപ്പം ഞാൻ ഏതായാലും ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഏതായാലും അമ്മയ്ക്കും കൂടെ പകുതി കൊടുക്കാം. അമ്മയ്ക്കും എനിക്കാണത് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അമ്മയ്ക്കുള്ള കട്ടനും കൂടെ ദേ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ദേ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഒരാൾക്ക് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ സംസാരിച്ചവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പകുതി ബിസ്ക്കറ്റ് ഏതായാലും കൊടുത്തു. ഫോണിൻ്റെ ഇടയിൽ കൂടെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ ബിസ്ക്കറ്റ് പാലിലൊക്കെ മുക്കി കഴിച്ചു. പണ്ടൊക്കെ എനിക്ക് പാർലേജി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ഇതുപോലെ മുക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഡാർക്ക് ഫാൻറ്റസി കഴിച്ചപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ തോന്നി എനിക്ക്. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാച്ചിങ്ങ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ചെറിയ പീസ് ഉണ്ടായിരുന്നു. അത് വേഗം ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ പീസുകളാട്ടോ, കുറച്ച് അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഏതായാലും ചായയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം എന്ത് ചെയ്തു, ചായ ഏതായാലും തിളപ്പിച്ചു പോയി. ഇനി വൈകുന്നേരം പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ഇത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുത് ചെറുതായിട്ട് ഇത്രയൊക്കെ വലിപ്പമുള്ളൂ, കുഞ്ഞേതാണ്. ഞാൻ അന്ന് വെട്ടിയെടുക്കണത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായില്ലേ, അത് മാത്രമാണ്. ഉരുണ്ടത് ഞങ്ങൾ ഇന്നാൾ വെച്ചു. അപ്പോൾ വെട്ടിയെടുത്തത് മാത്രം ദേ ഇതുപോലെ ഒന്ന് നാലാക്കി പൊളിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുക. പക്ഷേ അത്യാവശ്യം മൂപ്പ് കുറവായത് കാരണം നല്ല ഇതായിട്ടുണ്ട് കേട്ടോ, അധികം കട്ടി തോന്നുന്നില്ല. അപ്പോൾ അത് വേഗം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാച്ചിയിട്ട് വേണം നമുക്ക് പുറത്തൊന്ന് പോകാനുണ്ട്, വോട്ട് ചെയ്യാൻ പോകണം, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏതായാലും പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും നടന്ന് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഏതായാലും മുറ്റം കൂടെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത് മുറ്റടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റത്ത് നിറയെ ചവറായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഏതായാലും നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞു. ഈ നേരമായിട്ടും അത്യാവശ്യം നല്ല തിരക്കാണ്. നമ്മളിവിടെ നിന്ന് പോയിട്ടൊക്കെ അവർ കുറേ നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും മുറ്റം കൂടെ അടിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ കുഴപ്പമില്ല, വെയിലില്ല. ഞങ്ങൾ നടന്ന് തന്നെയാണ് കേട്ടോ പോകല്. അപ്പോൾ മുറ്റത്ത് ഇപ്പോൾ ലക്ഷ്മി തരുവിൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ കണിക്കൊന്നേര ഇലയാട്ടോ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ഇലകളാണ്, ഇങ്ങനെ പൂഴി പോലെ കാരണം അത്യാവശ്യം അടിച്ചു കഴിഞ്ഞാൽ പോരുന്നൊക്കെ ഉണ്ട് കേട്ടോ. നനവുള്ള സമയത്തൊക്കെയാണ് ഇലകൾ ഇങ്ങനെ പോരില്ല, കാരണം കുഞ്ഞു കുഞ്ഞു ഇലകളല്ലേ. അപ്പോൾ ഇങ്ങനെ തന്നെ കെടുക്കും, തറഞ്ഞ് കിടക്കണ പോലെ കെടുക്കും. അപ്പോൾ അത് എറയത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കും. എറയത്തേക്കൊക്കെ ചവറ് പറന്ന് വീഴും കേട്ടോ. അപ്പോൾ നല്ല കാറ്റായിരുന്നു, അത് തന്നെ കാലൊക്കെ ദേ വലിഞ്ഞുണങ്ങിയിട്ടുണ്ട്. അത്രയും കാറ്റും വരൾച്ച പോലെയാണ് ഇപ്പോൾ. 2 ദിവസമായിട്ട് ഇപ്പോൾ നല്ല കാറ്റാണ്. അതിനും ഇടയിൽ ഉണ്ടായിരുന്നു ഇതുപോലെ, പിന്നെ നിന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ കാറ്റും അത് കാരണം ചെറിയ ചെറിയ ചുള്ളികളും ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അന്ന് അടിച്ച് ഓരോ ദിവസവും ഇത്രയും ഉണ്ടാവും. ഒരു 3 നേരം അടിക്കുമ്പോൾ ഇത്രയും ഇങ്ങനെ വരും ചവറുകളും. അപ്പോൾ 3 നേരമെങ്കിലും ഞങ്ങൾ അടിക്കലുണ്ട്. രാവിലെ തന്നെ അടിക്കും, പിന്നെ ഉച്ചയ്ക്ക് ചില നേരത്ത് ഇങ്ങനെ കാട് പോലെ കിടക്കുന്ന കാണുമ്പോൾ അതും അടിക്കും, പിന്നെ വൈകുന്നേരം ഇതുപോലെ അടിക്കും.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ചവറ് നിറഞ്ഞ് കിടക്കണ കാണുമ്പോൾ അടിക്കാത്ത വീട് പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതാണ് അമ്മ ഇടയ്ക്കിടയ്ക്ക് അടിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങോട്ടൊന്ന് കൂട്ടാമെന്ന് വിചാരിച്ചു ഇതുപോലെ കൂട്ടി വെക്കും. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഏതായാലും അടിച്ചിട്ട് ഒരുമിച്ച് കൊണ്ടുപോവുള്ളൂ. എപ്പോഴെപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കില്ല, കാരണം നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ വോട്ടിന് വേണ്ടി പോകുകയാണ്. അപ്പം നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് 20 മിനിറ്റിൻ്റെ അടുത്തുണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ നടന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നടന്ന് തന്നെയാണ് നമ്മൾ പണ്ട് നമ്മൾ പഠിച്ചിരുന്ന സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ കുറേ ദിവസമായി സ്കൂളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകലില്ല. നമ്മുടെ ബസ് സ്റ്റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലോട്ടാണ്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ പോയി അങ്ങനെ പോകലുണ്ട്. പക്ഷേ നമ്മൾ സ്കൂളിൻ്റെ സ്റ്റോപ്പിലേക്ക് നമ്മൾ പോകലില്ല. അപ്പോൾ കുറേ നാളായി പോയിട്ട്. അപ്പോൾ ഏതായാലും സ്കൂളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞാനൊന്നും കൂടെ നടന്നാണ് കേട്ടോ പോയത്. പണ്ടൊക്കെ സ്ഥിരം നടന്നിരുന്ന റൂട്ടാണ്. കാരണം സ്കൂളിലേക്ക് പണ്ട് നടന്ന് തന്നെയാണ് പോകുന്നത് വീട്ടിൽ നിന്ന്. അപ്പോൾ അതുപോലെ നടന്ന് പോകും, നടന്ന് വരും. ചില ദിവസമൊക്കെ അമ്മ ഇങ്ങനെ വിളിക്കാനൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കയറും. അങ്ങനെയൊക്കെ പണ്ടത്തെ ഓർമ്മകളാണ്. അപ്പം ഏതായാലും നടന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടവഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അവിടെ നിന്ന് സ്കൂളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പണ്ട് ചില ദിവസങ്ങളിലൊക്കെ അതുവഴി ഇങ്ങനെ പോകും. അമ്മ അവിടം വരെ ആക്കി തരും, പിന്നെ ഞാൻ പോവും. അങ്ങനെയായിരുന്നു. അങ്ങനെ വോട്ടിന് വേണ്ടിയിട്ട് പോയി കടയിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പച്ചക്കറി പീടിക അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ കടയിലൊക്കെ കയറി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വോട്ടൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് അതിൻ്റെ മഷിയൊക്കെ പരന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.